നമസ്കാരം. എങ്ങനെയായിരുന്നു പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് കമറുദ്ദീൻ.
സമൃദ്ധി. ചേട്ടൻ്റെ പേരെങ്ങനെയാ?
ഷിബു.
ശിവ. നമ്മളിപ്പോൾ രണ്ടാമത്തെ തവണ വിളിച്ച് കാണുന്നത് അല്ലേ? ചിന്താമണി വർക്ക്. എവിടെയാ സ്ഥലം? എവിടെയാ?
ഞങ്ങൾ പാലക്കാട്.
പാലക്കാട്. പാലക്കാട് പുതിയ ഫാമൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എത്ര നാളായി ഇപ്പോൾ മൊത്തത്തിൽ? ഇപ്പം
ഇപ്പോൾ ഒരു ഏഴ് മാസമായി.
ഏഴ് മാസമായിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഒരു ഏഴ് പശുക്കളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ
ആ ഏഴ് പശുക്കളെ മാർക്കറ്റിൽ നിന്നുണ്ട്.
മാർക്കറ്റിൽ? പിന്നെ അല്ലാതെ കുറച്ച് പശുക്കൾ
പിന്നെ വേറെ ശക്തിയുടെ വേറെ ഒരു മുപ്പത്തഞ്ചെണ്ണം വേറെ എടുത്തിട്ടുണ്ട്.
മുപ്പത്തഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. മൊത്തം എത്ര? നാൽപ്പത്തിരണ്ട് പശുക്കളുണ്ടോ ഇപ്പം?
ഇല്ല, ഇപ്പോൾ ഫാമിൽ തൊണ്ണൂറ് തൊണ്ണൂറ് പശുക്കളും ഏ, പിന്നെ നാൽപ്പത് പശുക്കിട്ട പൈക്കിടാങ്ങളും.
തൊണ്ണൂറ് പശുക്കളുണ്ട്. അപ്പം പഞ്ചാബിൽ നിന്നൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ പഞ്ചാബ്, കൂടുതലും പഞ്ചാബിലാണ്.
പഞ്ച കൂടുതൽ പഞ്ചാബിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് കുട്ടികളാണോ വലുതിനാണോ കൊണ്ടുവന്നത്?
ഇല്ല, പശുക്കളാണ്.
പശുക്കളെ തന്നെ കൊണ്ടുവന്നത്. അപ്പോൾ അവിടെ നിന്നൊക്കെ എത്ര ദിവസം എടുത്താൽ വരുന്നത് പഞ്ചാബിൽ നിന്നൊക്കെ പശുക്കൾ?
ആറ് ദിവസം.
ആറ് ദിവസം. വരുമ്പോൾ എങ്ങനെയുണ്ട് പഞ്ചാബിൽ നിന്ന് കൊണ്ടുവന്നിട്ട്? പശുക്കൾ ക്ഷീണം കാണിക്കാറുണ്ടോ? പാലും ക്ഷീണമുണ്ട്.
ക്ഷീണം ഉണ്ടാവും,
അത് റെക്കോർഡാക്കി എടുക്കണം, ഒരാഴ്ച പിടിക്കാം.
ഒരാഴ്ച പിടിക്കും.
പിന്നെ വേറെ എന്തൊക്കെയുണ്ട് പശുക്കളല്ലാതെ നമുക്ക്?
നമുക്ക് പശുക്കൾ മാത്രം.
പശുക്കൾ മാത്രമാണ്. ഈ പാലെന്താ ചെയ്യുക നമ്മൾ?
ടൈം ബീങ് നമ്മൾ സൊസൈറ്റി കൊടുക്കുന്നു. പിന്നെ നമ്മൾ ബ്രാൻഡ് ആക്കുന്നുണ്ട്, ബ്രാൻഡ് ആക്കിയിട്ടുണ്ട്, മാർക്കറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
സൊസൈറ്റിയിൽ രണ്ട് രണ്ടാക്കുന്നുണ്ട് നല്ലൊരു ആ എത്രയുണ്ട് ഇപ്പം പാലൊരു ദിവസം നമുക്ക് പ്രൊഡക്ഷൻ എങ്ങനെയുണ്ട്?
ആയിരം ലിറ്റർ.
ആയിരം ലിറ്റർ. എവിടെ ഫാമിൻ്റെ ലൊക്കേഷൻ കറക്റ്റ്?
ഇത് വടക്കഞ്ചേരി, പാലക്കാട് വട ആലത്തൂർ വടക്കഞ്ചേരി.
പാൽ ആലത്തൂർ വടക്കഞ്ചേരി. ഫാമിൻ്റെ പേരെങ്ങനെയാ?
G H F.
G പശുക്കളിൽ നമ്പർ ഇട്ടേക്കുന്ന എല്ലാ ഈ ചേട്ടൻ്റെ അടുത്ത് പശുക്കളാണ് കേട്ടോ. നൂറ്റി അഞ്ച്. പിന്നെ വൈറ്റ് വെച്ച് കൂടി നല്ല അടിപൊളി ഒരു ഡെൻമാർക്ക് പശു. അത് പശുക്കളെ കൊണ്ടുവരുമ്പം എന്തൊക്കെ സ്ട്രഗിൾ സംഭവിച്ചിട്ടുണ്ട്, എന്തൊക്കെ സ്ട്രെസ് വരും, അതിനെങ്ങനെ ഓവർകം ചെയ്തിട്ടുണ്ട്?
Stress വരും, സ്ട്രെസ് അതിനെ നമ്മൾ മെഡിക്കേറ്റ് ചെയ്യണം.
ആ
അത് അതിനെ ക്വാറന്റൈൻ ചെയ്ത് ക്ലിയർ ആയിട്ട് മോണിറ്റർ ചെയ്ത്
ക്വാറന്റൈൻ ചെയ്ത് ബ്ലഡ് എങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാറുണ്ടോ?
ബ്ലഡ് ടെസ്റ്റ് ചെയ്യും.
ബ്ലഡ് ടെസ്റ്റ് ചെയ്യാറുണ്ട്. പിന്നെ ഇൻഷുറൻസ് ഇവിടുന്ന് കൊണ്ടുതന്നെല്ലാം എടുക്കാറുണ്ടോ ആദ്യത്തെ തവണ?
നമ്മളൊരു ഇപ്പോഴുള്ള തൊണ്ണൂറ് പശുക്കൾ നമ്മളാകെ ഒരു നാൽപ്പത്തിരണ്ട് പമ്മാടിന് മാത്രമേ എടുത്തിട്ടുള്ളൂ.
ഇൻഷുറൻസ് എടുത്തിട്ടുള്ളൂ. കാരണം സാധാരണ ചൂട് ചൂട് ക്ലൈമറ്റ് ആണ്, എച്ച് എഫ് പശുക്കൾ പറ്റുമെന്നൊക്കെ ഒരുപാട് സംശയമുണ്ട്. എങ്കിലും ആ ഒരു ക്ലൈമറ്റിൽ എത്ര പേരെ പാല്?
ക്ലൈമറ്റുണ്ടത് എനിക്ക് തോന്നുന്നില്ല. വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം, ക്ലൈമറ്റ് കൊണ്ട് ഒരിക്കലും പാലിന് ഒരു
ഏ അല്ല, സാധാരണ ഈ പാലക്കാട് ചൂട് കൂടുതലാണ്, എച്ച് എഫ് പശു പറ്റത്തില്ല എന്നൊരു ടോക്കുണ്ട്. അപ്പം അതുകൊണ്ട് ചേട്ടൻ്റെ ഇപ്പം ഇത്രയും പശുക്കൾ നൂറ് പശുക്കളോളം ആയല്ലോ. അപ്പം അത് ഇച്ചിരി എത്ര വരെ കിട്ടുന്നുണ്ട് ഫാമിക്കുന്ന പശുക്കളൊക്കെ?
നമ്മൾ നൂറ് പശുക്കളുണ്ടെങ്കിൽ നമ്മൾ കറവ പശുക്കൾ എന്ന് പറയുന്നത് നിയർലി സിക്സ്റ്റി ആണ്.
അറുപതെണ്ണോ? ഓക്കെ.
അതിൽ എന്നാ ഈ പറഞ്ഞ മാതിരി ഒരു ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സ്റ്റേജ് ഉണ്ട്. ഏർലി സ്റ്റേജ്, മിഡ്, ഒരു ആവറേജ് നമുക്കൊരു പതിനെട്ട് കിട്ടും.
ആ അല്ല, എന്നാലും മാക്സിമം ഒക്കെ എത്ര വരെ കിട്ടിയിട്ടുണ്ട്? പതിനെട്ട് കിട്ടും. അല്ല, മാക്സിമം പീക്ക് എത്ര വരെ കിട്ടിയ പശുക്കളുണ്ട്?
മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്.
മുപ്പത്തിരണ്ട് പീക്ക് ലാക്ടേഷൻ, മുപ്പത്തിരണ്ട് കറന്ന പശുക്കളുണ്ട്. രണ്ട് നല്ല പശുക്കൾ നോക്കി കീപ്പ് ചെയ്യാണ്.
അല്ല, ഇപ്പം നമ്മളിപ്പോൾ
എങ്ങനെയാണ് പശുക്കളെ വളർത്തിയെടുക്കുന്ന സ്റ്റേജ്? എങ്ങനെ പാലൊക്കെ എത്ര ലിറ്റർ വെച്ച് കൊടുക്കും?
അഞ്ച് ലിറ്റർ അത് ഒരു സ്റ്റേജ് ഉണ്ട്.
അഞ്ച് ലിറ്റർ. അതായത് ആദ്യം നമുക്ക് രണ്ടര ലിറ്റർ രണ്ടര ലിറ്റർ രാവിലെ വൈകിട്ടും പാല് കൊടുക്കും.
പാല് കൊടുക്കും
ഒരു വർഷം ഒന്നര വർഷത്തിനുള്ളിലാണ് നമ്മൾ രണ്ട് വർഷം ഇവരെല്ലാവരും കറവയായി വരുമ്പോഴത്തേക്ക്
രണ്ട് വർഷം. ആ നമ്മൾ എന്താ ഡൗൺ the line ഒരു രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ലാസ്റ്റിലാണ് നമ്മൾ ആക്ച്വലി പ്രോഫിറ്റ് തന്നെ നമ്മൾ ഫോർകാസ്റ്റ് ചെയ്യുന്നത്.
പ്രോഫിറ്റിൽ നമ്മൾ നോക്കുന്നത്.
അല്ലാതെ നമ്മൾ അപ്പോൾ നമ്മൾ ബൈ the time നമ്മളിപ്പോൾ ഒരു ജനറേഷനും ആ ഒരു ഇപ്പൊ ഒരു എക്സാമ്പിൾ പറഞ്ഞല്ലോ, നമ്മളൊരു മുപ്പത്തിരണ്ട് ലിറ്റർ പാല് കിട്ടിയാൽ ആ ഒരു പശുക്കിടാവ് ഇപ്പോൾ ആക്ച്വലി ഒരു ആറ് മാസത്തിനടുത്തായി.
ആ ഹാ അപ്പോൾ ഒരു നൂറ് പശുക്കൾ ഫുള്ള് നമുക്ക് കറവയിലേക്ക്. ആ ആ അതിൻ്റെ കുട്ടി. ആ ആ അടുത്തൊരു ഡെലിവറിയിലേക്ക് വരുമ്പോഴത്തേക്ക് എയിം ചെയ്യുന്നത്.
അപ്പോൾ അത് വളർന്നു വരുന്ന ഒരു ജനറേഷനാണ് ഞങ്ങൾ എയിം ചെയ്യുന്നത് മെയിനായിട്ട്.
അപ്പോൾ അതുവരെ നമ്മൾ കുറച്ച് കയ്യിൽ നിന്ന് മുടക്കി കഴിഞ്ഞാലും ഇൻവെസ്റ്റിംഗ് ആണ് അതുവരെയുള്ള ഒരു ഹൈടെക് രീതിയിലേക്ക് പോകാൻ രീതിയിലാണ്.
ആ ഞങ്ങൾ ഇൻവെസ്റ്റിംഗ് ആണ്. നമ്മളൊരു ആ ഒരു അതെ, ഞങ്ങൾ കംപ്ലീറ്റ് സയന്റിഫിക് ആണ്.
ഓക്കെ. പിന്നെ പാല് ഫുള്ള് നമ്മൾ പാക്കറ്റായി അങ്ങോട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പ്രോഫിറ്റബിൾ ആയിട്ട് പോകാൻ പറ്റും.
Farm fresh milk, yes. Packet ചെയ്ത് പാക്കറ്റ് സെഷൻ തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ നമുക്ക് ബൈ പ്രൊഡക്ട്സ് കൂടെ ഒക്കെ ആഡ് ചെയ്യാനായിട്ടാണോ അപ്പുറമേ ഉള്ളൂ.
ബൈ പ്രൊഡക്ട്സ് ഇപ്പം ഇല്ല, രണ്ട് വർഷത്തെ അപ്പുറം.
ഇപ്പം നിലവിൽ പാല് ഫ്രഷ് മിൽക്കായിട്ട് നമ്മൾ farm fresh മിൽക്കായിട്ട് full നമ്മൾ സെല്ല് ചെയ്യാം.
Farm fresh there is no pasteurisation, എന്താ പറയുക, നോ പ്രിസർവേറ്റീവ്സ്, ഫാറ്റ്, നമ്മളുടെ ക്രീം സെപ്പറേറ്റ് ചെയ്യുന്നില്ല, സെഗ്രിഗേറ്റ് ചെയ്യുന്നില്ല, ഓൺലി പാല് മാത്രം.
ആവശ്യമില്ല, ക്രിയേറ്റ് ചെയ്യുന്നില്ല. ആ ശരി ശരി ശരി. എന്തായാലും നന്നായിരിക്കട്ടെ. ഒരു വഴി പോകുമ്പോൾ അത് കാണാം.
Thank you.
എല്ലാം നല്ല രീതിയിൽ നടക്കട്ടെ.
അപ്രതീക്ഷിതമായിട്ട് എന്നെ ഈ ഇന്റർവ്യൂ ചെയ്തതിന് thank you.
Okay, എന്തായാലും വീണ്ടും കാണാം അവിടെ ഫാമിലി. Okay, thank you thank you.
Nice, thank.